പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ഈ ഒരു നല്ല സൗഹൃദ നിമിഷത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഈ ഒരു നിമിഷത്തിൽ ഒരുപക്ഷെ കൂറ്റനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സൗഹൃദങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെ എത്താൻ കഴിയാത്ത നമ്മുടെ ഉറ്റവർക്കും ഉടയവർക്കും സമൂഹ നന്മയ്ക്കും വേണ്ടി ഒഴിഞ്ഞു വെച്ച ജീവിതം, പ്രവാസ ലോകത്തുള്ള കുറേ സൗഹൃദങ്ങളുണ്ടാവും അല്ലേ? ഇവിടെ എത്താൻ കഴിയാത്ത നമ്മുടെ യുവഹൃദയങ്ങൾ, അവർ കൂടി ഒരായിരം സ്നേഹാശംസകൾ ഫയോ ഇവൻസിൻ്റെ പേരിൽ അറിയിക്കുകയാണ്. Thank you. Thenmozhi ഒന്ന് പാടോ? ആരെങ്കിലും ഒന്ന് പാടിയേ. തേൻമൊഴി പൂങ്കൊടി വാടിപ്പോച്ചേ செடி. വാ വാ തലൈവാ വാ. ഒരു നല്ല ജോറ കൈതട്ടി ആശീർവാദം പണ്ണി എല്ലാവരും തമിഴിൽ സൊന്ന ഒന്ന് കൈയടിച്ചു കൊടുത്ത് എല്ലാവരും. All of you guys. മോൻ്റെ പേര് പറ, പേര് പറ. ഏ
ഖാൻ ഹംദ.
ഹംദാൻ മോന് നല്ലൊരു ക്ലാപ്സ് കൊടുക്കും എല്ലാവരും ചേർന്ന്. Okay, thank you. ഏത് സ്റ്റാറിംഗ് ആണ് ഇഷ്ടം തമിഴിൽ?
തമിഴില് അലിഫ് തന്നെ, അലിഫ് ഉസ്താദ്.
ഓ, അലി സ്റ്റാർ. അലി ഉസ്താദ് നമ്മുടെ നാട്ടിലല്ലേ. തമിഴ് സ്റ്റാറിങ്ങിൽ ആരാ ഇഷ്ടം സിനിമാ താരങ്ങളെ? വിജയ് ആണോ സൂര്യയാണോ?
വിജയൻ.
ഓ, വിജയ് ഫാൻസ് ആണ്. ഒന്ന് കൈയടിച്ച് എല്ലാവരും. All of you guys. അപ്പോൾ നമുക്ക് വിജയ് സാറിൻ്റെ ഒരു വോയിസ് എടുത്തിട്ട് തുടങ്ങാം. റെഡി അല്ലേ? വിജയ് ഫാൻസ് ഉണ്ടോ? ഒന്ന് കൈയടിച്ച് ഓൾ ഓഫ് you guys, എല്ലാവരും ചേർന്ന്. വിജയ് ഇഷ്ടമില്ലാത്ത ആരുമില്ല, കാരണം അത്രയും മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് ഇന്നും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യങ് സ്റ്റാർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ലൈവ് വോയിസ് ചെയ്യട്ടെ നിങ്ങളുടെ കൂറ്റനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട്. അദ്ദേഹം ഇവിടെ വന്ന് എങ്ങനെ സംസാരിക്കും? ഒരുപക്ഷെ നമ്മൾ ഫിലിമിൽ നിന്ന് കാണുന്ന ഡിഫറെൻറ്റ് വോയിസ് ആണ്. ഫിലിം അവാർഡ് സ്റ്റേജിലൊക്കെ നമ്മൾ ഒരുപക്ഷെ കാണുന്ന വിജയ് സാറിൻ്റെ വോയിസ് ഒന്ന് നമ്മൾ മോനെ ഇവിടെ ചേർത്ത് നിർത്തിയിട്ട് ഞാനൊന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒരു കൈയ്യടി തരണം തുടങ്ങിയിട്ട്. ഓക്കെ, റെഡി? നമുക്ക് വിജയുടെ വോയിസ് ചെയ്തിട്ട് പാട്ടിലേക്ക് പോവാം. Thank you. என் நெஞ்சுக்குள் குடியிருக்கும் உங்கள் எல்லாருக்கும் என்னோட வணக்கத்தை தெரிவித்துக் கொள்கிறேன். அப்படின்னா உங்களோட ஊர் பேர் என்ன? பட்டாம்பி அப்புறம் இந்த கூட்நாடு இருந்த ஊர். உங்களோட ஜோரா சத்தம், உங்களோட கைத்தட்டி ஆசீர்வாதம் பண்ணணும் அப்படின்னு சொல் ஜோரா இருக்கும் நல்லா எல்லாருமே. All of you guys. ஒன்று மட்டும் சொல்கிறேன், பிகில பார்த்துருப்பாங்க, என்னோட மூவி வாரிசு கூட பார்த்துருப்பாங்க, இல்லையோ அப்படி பார்த்துருப்பாங்க. இருந்தாலும் உங்களோட ஊரில் வந்து இந்த குழந்தைய பார்த்தப்ப என்னோட இதயத்தை அப்படி தட்டி அப்படி கேட்கல. ஒரு இங்கே நிகழ்ச்சி கூடியிருக்கும் எல்லாருக்குமே சொல்கிறேன், இங்கே நல்ல நல்ல பாடல்கள் பார்க்கலாம், என்ஜாய் பண்ணலாம் அப்படின்னு சொல்கிறேன். உன்னோட பேர் சொல்லு.
ഹംദ.
அப்படி சொல்லு, சத்தமாக சொல்லு, சத்தமாக உச்சத்தில்.
ഹംദാൻ.
എന്താ നല്ല ജോര കൈതട്ടി ആശീർവാദം. Thank you, thank you so much. പാട്ടിലേക്ക് പോവാം. തേൻമൊഴി പൂങ്കൊടി വാടിപ്പോച്ചേ செடி வான்மதி பைங்கிளி ஆசை தீர வாட்டுனே ஒன்ன நினைச்சென்னும் முருகில போடி சோகத்தில் ஒன்னு வலைக்கில தாடி கெத்து காட்டிட்டு அளவுறனே அடுத்து முடிச்சிட்டு சிரிக்கிறனே. தேன்மொழி பூங்கொடி வாடி போச்சு செடி வான்மதி பைங்கிளி ஆசை தீர வாட்டுனே ஒன்ன நினைச்சொன்னு முருகில போடி சோகத்தில் ஒன்னு வலக்கில தாடி கெத்து காட்டிட்டு அளவுறனே அடுத்து முடிச்சிட்டு சே அப்படியே come on. So Thenmozhi Poongodi வாடி போச்சே செடி வான்மதி பைங்கிளி ஆசை தீர வாட்டுனே. ഈ ഒരു ഗാനത്തിന് വേണ്ടി ഷെയ്ഖ ആൻഡ് നവാസ് രണ്ടുപേരെ കൂടി സ്വാഗതം ചെയ്യുന്നു. മുമ്പ് പോലെ ഇവിടെ തന്നെ. ഓക്കെ, അടിപൊളി കേട്ടോ. നല്ല കൈയ്യടി കൊടുക്കും എല്ലാവരും ചേർന്ന്. ഓൾ ഓഫ് you guys. വളരെ സന്തോഷപൂർവ്വം നമുക്കൊരു കൂറ്റനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് മോനെ കൂടി ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. Thank you so much. ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണേ, മടിവാരത്താരൻ പെണ്ണിൻ മെയ്യിൽ മിന്നാണേ.
താരമ്പം നിന്നെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേനെ, കതിരോനെ കണ്ണച്ചിപ്പാൻ ഒരു മച്ചാനേ.
നെഞ്ചോരം ഡോളുണ്ട് ചെഞ്ചോരം ശീലുണ്ട്, രണ്ടാളും കൂടുമ്പോൾ കൊണ്ടാടണ്ടേ.
കൊണ്ടാട്ട ചേലാട്ട നല്ലാട്ടക്കാരുണ്ട്, കരുനീല പന്തൽ കെട്ടി തപ്പും കുട്ടി ചെണ്ടை കൊട്ടി
കാത്തിരിക്കും നേരം വന്നേ ചില്ലം ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ തിത്തറ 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 ചില്ലം ചില്ലാല. Everybody! Everybody! ചില്ലം ചില്ലാല,
ചില്ലം ചില്ലാല, ചില്ലം ചില്ലാല,
കണ്ണിൽ മുള്ളും കൊണ്ടെന്നുള്ളിൽ കുത്തും പെണ്ണാണേ, ഒരു കത്ത് ശബ്ദം തന്നല്ലോ മലുപുത്താണേ.
ഞാൻ തന്നെ കച്ചയും കെട്ടി നിന്നെ കെട്ടാതിൽപ്പാടേ, പടുവെള്ളക്കെത്തും എത്തും നിന്നാണേ.
നെഞ്ചോരം ഡോലുണ്ടേ ചെഞ്ചോരം ശീലുണ്ടേ, രണ്ടാളും കൂടുമ്പോൾ കൊണ്ടാടണ്ടേ.
കൊണ്ടാട്ട ചേലാട്ട നല്ലാട്ടക്കാർ കർണീല പന്തൽ കെട്ടി തപ്പും കൊട്ടി കാത്തിരിക്കും നേരം വന്നേ.
Everybody guys say. Also everybody. Everybody.
ചില്ലാര.
ഏ ചില്ലം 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 ചില്ലാര, ഏ ചില്ലം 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 ചില്ലാര, ഏ ചില്ലം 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 ചില്ലാര, ഏ ദത്തര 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 ഏ ചില്ലം ചില്ലാര.
നാളേറെ കാത്തിട്ടും നീ വന്നില്ല, മോഹിക്കും പോലെ വേഗം നേരം പോയില്ല.
അവിടെയാ.
നിന്നെ ഞാൻ കാണുന്നതേ
Are you ready? Come on.
എന്നുള്ളിൽ കേൾക്കുന്നുണ്ട് ചില്ലും ചില്ലാ. മാറത്തെ മയിലേ ചേരിക്കും ചാരുള്ളൂ, നീയൊന്നൊരാളെ കണ്ണിൽ മിന്നാറുള്ളൂ.
ആകാശം വീശുന്നുണ്ട് മേഘത്തൂവല, പാടാനോ ഞാനില്ലേ.
ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ തന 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 ചില്ലം ചില്ലാല.
ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിമാറ് താരം പെണ്ണിൽ മെയ്യിൽ മിന്നാണേ.
താരമ്പം നിന്നെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേരേ, കതിരോരെ കണ്ണച്ചിക്കാൻ പോരു മച്ചാരേ.
നെഞ്ചോറും ഡോലും ചുണ്ടോറും ശീലും രണ്ടാളും കൂടുമ്പം കൊണ്ടാടണ്ടേ.
കൊണ്ടാട്ട ചേരാട്ട കല്ലാട്ടക്കാരുണ്ടേ, കരുനീല പന്തൽ കെട്ടി തപ്പം കൊട്ടി ചെണ്ടை കൊട്ടി കാത്തിരിക്കും നേരം വന്നേ. ചില്ലം ചില്ലാല, ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം ചില്ലം ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം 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 ചില്ലാല, ഏ ചില്ലം ചില്ലാല.